ഫുൾ ഇതുപോലെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളൊരു ചുരിദാറാണ് കേട്ടോ. ഉമ്മച്ചിക്ക് ഓറഞ്ചാണ് ഇഷ്ടപ്പെട്ടത്.
ഞാൻ അടുത്തടുത്ത് ഓറഞ്ചാണ്.
നീ ഞാൻ എടുത്തത് പ്ലെയിൻ കരുന്നില്ല, പ്രിന്റാ.
കുറച്ച് വർക്ക് ഇവിടെ ഉണ്ട്.
ഈ ഒരു ചുരിദാറാണ് കേട്ടോ, നല്ല രസമുണ്ട് ഇത്. ബക്കറ്റ്. ആ ഇത് പിന്നെ നമ്മളെ കുഞ്ഞാപ്പിക്ക് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ആവശ്യമുള്ളവർ ചോദിച്ചോളൂ. ഇന്നേ നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ശനിയാഴ്ചയാണ്. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത ഒന്നുമില്ല, നാളത്തെ ദിവസത്തിനാണ് പ്രത്യേകത. നാളെ നമ്മളെ യാമിക്കുട്ടിൻ്റെ കാതുകുത്താണ് കേട്ടോ. കാതുകുത്ത് കല്യാണമാണ്. അപ്പം ഇന്ന് പോണ ഇന്ന് പോകുന്നില്ല, ഇന്നത്തേക്കൊരു കല്യാണമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നാളെയാണ്, നാളെ രാവിലെ നമ്മൾ പോവും. ഒരു പന്ത്രണ്ട് മണി ആ സമയത്തൊക്കെയാണ് യാമിക്കുട്ടിൻ്റെ കാതുകുത്ത്. അപ്പോൾ കുറേ ഇത്ത പ്ലാൻ ചെയ്തിട്ട് അപ്പോൾ ഇങ്ങനെ ഓരോ കാരണങ്ങൾ ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ഇനിയിപ്പോൾ നാളെയാണ്, നാളെ ഞായറാഴ്ചയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോൾ നാളെ എല്ലാവരും വരും. ജാസ്മിൻ കുട്ടിയും സൂലും നജിത്തിയും എല്ലാവരും വരും. വീണ്ടും ഒരു ഗാദറിങ്, എല്ലാവർക്കും ഒത്തു ഞങ്ങൾ ഒത്തുകൂടുന്ന ദിവസങ്ങളാണ് ഏറ്റവും എല്ലാവർക്കും ഇഷ്ടമുള്ള ദിവസങ്ങൾ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് പരിപാടി എന്താ വെച്ചാൽ ഇന്ന് നമുക്ക് യാമിക്കുട്ടിക്ക് അതിനുള്ള ഗിഫ്റ്റുകളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകണം. എന്തെങ്കിലും കുഞ്ഞു ഡ്രസ്സോ കാര്യങ്ങളോ എന്താണെന്ന് അറിയില്ല, പോയിട്ട് മേടിക്കണം. എന്തൊക്കെയാണെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ജാസ്മിക്കുട്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അങ്ങോട്ട് പട്ടാമ്പിക്ക്. അപ്പം ഞാനും ഉമ്മച്ചിയും പട്ടാമ്പിക്ക് പോവാം. അതിന് ജാസ്മിക്കുട്ടി വന്നിട്ട് ഞങ്ങൾ പർച്ചേസ് ചെയ്യാമെന്നാണ് വിചാരിച്ച്. എന്നിട്ട് ജാസ്മിക്കുട്ടി ഇന്ന് ഇവിടെ നിൽക്കും, ഞങ്ങൾ നാളെ ഒരുമിച്ച് പോവാം. അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ യാമിക്കുട്ടിക്ക് എന്തൊക്കെയാണ് ഗിഫ്റ്റ് വാങ്ങിക്കുക ഒക്കെ കാണിച്ചു തരാം. ഗിഫ്റ്റ് പാക്ക് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് പ്രിപ്പറേഷൻസൊക്കെയാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ. ഓക്കെ, ഇങ്ങനെ തുണികളൊക്കെ ഒന്ന് ഉണക്കിയെടുക്കാം ആദ്യം. ഓ, നമ്മളെ ഫ്രണ്ട്സ് വന്നു കേട്ടോ. കാക്കകൾ ഫ്രണ്ട്സ് അല്ലേ, എനിമികളാണ്.
എങ്ങോട്ടെങ്കിലും പോവാന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഒരുക്കങ്ങളൊക്കെ കുറച്ച് സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ തോന്നൂല്ലേ നമുക്കല്ലേ. ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ, ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു ഐറ്റം കാണിച്ചു തരാം. അതായത് ചിലർക്ക് ഈ മൂക്കിൽ മാത്രം ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടാവില്ലേ. എൻ്റെ മൂക്കിൽ ഇതുപോലെ കുറച്ച് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട് കേട്ടോ. അപ്പം അത് റിമൂവ് ചെയ്യാണെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസിലൊക്കെ ഇതുപോലെ നോ സ്ട്രിപ്സുകൾ ഇതുപോലെ കുറച്ച് വെള്ളം നനച്ചിട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കുക. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞ് റിമൂവ് ചെയ്യുമ്പോൾ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഇതിനകത്ത് പോരുന്നത് കണ്ടിട്ട്. ഇതൊരു കോഫിയുടെ ആണ് കേട്ടോ. ബ്രാൻഡ് ഞാൻ പറയുന്നില്ല, കാരണം സക്സസ് ആവുകയാണെങ്കിൽ പറയാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇത് സക്സസ് ആയില്ല. ഞാനവർ പറഞ്ഞു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ വെച്ചു. പക്ഷെ എടുത്തപ്പോൾ അവിടെ കോഫിയുടെ കണ്ടന്റ് ഉണ്ടായിരുന്നു. അതല്ലാണ്ട് എനിക്ക് അങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് പോയിരുന്നു. ലൈറ്റിൽ നോക്കിയപ്പോൾ ബ്ലാക്ക് ഹെഡ്സ് പിന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇനി കുറച്ച് നല്ല ബ്രാൻഡിൻ്റെ എന്തെങ്കിലും യൂസ് ചെയ്ത് നോക്കണം.
നമ്മളെ യാമിക്കുട്ടിൻ്റെ കാതുകുത്തിന് നമ്മളിടാൻ പോണ അടിപൊളി ഡ്രസ്സ് കാണിച്ചു തരാം. ഫുൾ ഇതുപോലെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളൊരു ചുരിദാറാണ് കേട്ടോ ഇത്.
ഇത് ഞാൻ ഫുൾ ഇട്ടിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ പരിപാടിക്ക് പോകുമ്പോൾ കാണിച്ചു തരാം. ഇങ്ങനെ നമ്മളുടെ ഒരു സിൽക്ക് ഓർഗൻസ മെറ്റീരിയൽ, ഇങ്ങനെ സോഫ്റ്റ് ഓർഗൻസ് ഉണ്ടാവില്ലേ, അതിൻ്റെ മെറ്റീരിയലാണ്.
ഫുള്ള്
ഈ ഒരു യോക്കിൽ മൊത്തം ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവിൻ്റെ അറ്റത്ത്, അതുപോലെ ഇതിൻ്റെ പാൻറ്റാണിത്.
ഇതാ കണ്ടോ,
അപ്പോൾ ഈ ബോട്ടത്തിൻ്റെ താഴെയും ഈ ഒരു ഹാൻഡ് വർക്ക് ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഈ
ലൈനിങ് ഇല്ലാതെ ഇത്ര ഭാഗം കണ്ടോ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിന്റെ കളർ
അതെന്ന് പറഞ്ഞാൽ പിന്നെ എപ്പോഴും അധികം എനിക്ക് ഈ കളർ തട്ടിമുട്ടി എങ്ങനെ ഈ കളറായിരിക്കും കിട്ടുന്നുണ്ടാവുക. ഷാളിലും ഉണ്ട് കേട്ടോ, കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സിൻ്റെ പോലത്തെ നല്ല ലെങ്ത്തുള്ള നല്ല അടിപൊളി ഷാളുമാണ്.
ഇങ്ങനെ ഹാൻഡ് വർക്ക്. അങ്ങനെ
നമുക്ക് ഏതായാലും ഫംഗ്ഷനിലാണ് നല്ല അടിപൊളി ആ ഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ മുന്നേ ഈ ഒരു റെഡ് കളർ ഈ ഒരു ചുരിദാർ ഇട്ടിരുന്നില്ലേ, ആ പേജിൽ തന്നെയാണ് കേട്ടോ അവൾ എനിക്ക് അയച്ചു തന്നിട്ടുള്ളത്. വീണ്ടും ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്തിട്ട് അയച്ചു തന്നതാണ്. ഇവർ നമ്മൾ പറയുന്നതിനനുസരിച്ച് നമുക്ക് ഡിസൈൻ ചെയ്ത് തരുന്ന പേജാണ് കേട്ടോ. എങ്ങനത്തെ വർക്കാണ് വേണ്ടത്, ഏത് കളറിൽ വേണമെങ്കിലും വേണമെങ്കിലും നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് തരുന്ന പേജാണ് കേട്ടോ.
എങ്ങനെ ഇത് ഞാൻ
ഇട്ടിട്ട് ഡ്രസ്സ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കേട്ടോ, ഹിത്താൻ്റെ വീട്ടിലേക്ക് പോകുന്ന വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, നമ്മളടുത്ത് ഇങ്ങനെ ഒരു ചുരിദാർ കൂടി ഉണ്ട് കണ്ടോ. ഇത് നല്ലൊരു കളറാട്ടോ. ഇത് നമ്മൾ റാണി പിങ്കിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡാ, ഇങ്ങനെയാണ്. ഇത് ഹാൻഡ് വർക്ക് ചെയ്തതല്ല കേട്ടോ. ഇത് ഈ ഒരു ടൈപ്പിൽ ഇങ്ങനെ സ്വീക്കൻസ് വർക്ക് ചെയ്തിട്ട് ഷാളിലൊക്കെ ഇത്രയും വർക്ക് കൊടുത്തിട്ടുണ്ട്, സ്വീക്കൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഉള്ള
ഇങ്ങനെ എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള ചുരിദാറാണിത് കേട്ടോ. ഇത് കസ്റ്റമൈസ്ഡ് അല്ല, റെഡിമെയ്ഡ്സ് ആണ് കേട്ടോ.
ഞാൻ
ഒരു സാധനം കൂടി വാങ്ങി ചെയ്താ ഇങ്ങനൊരു ഇത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനത്തെ ചെരുപ്പുകൾ ഒരുപാട് പേജിലും സ്റ്റൈൽ ചെയ്യുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. ഇതുപോലത്തെ ഗ്ലാസ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഇതുപോലത്തെ ഹീൽസ്. പിന്നെ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഒരുപാട് നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ട് കേട്ടോ. അത് നല്ല പ്രൈസ് വരുന്ന ചില പേജിലൊക്കെ നോക്കിയപ്പോൾ ഫോർ തൗസൻഡ് റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റി ആയിരിക്കും ഇതിൻ്റെ ഈ മെറ്റീരിയലിനൊക്കെ. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് ചെറിയ പൈസക്ക് മേടിച്ചാൽ അറൗണ്ട് ഒരു സെവൻ ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് അങ്ങനത്തെ സാധാരണ നമ്മൾ മേടിക്കുന്ന ഇതിൽ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ആവശ്യമുള്ളവർ ചോദിച്ചോളൂ, ഞാൻ ലിങ്ക് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ ഡ്രസ്സുകളെ എടുത്തു വെക്കട്ടെ. ഇപ്പോൾ കഴിഞ്ഞ അടുപ്പിച്ച് ശനി ഞായറുമായിട്ട് ഞങ്ങൾ ഫുൾ യാത്രകളിലാണ്. അതുകൊണ്ട് തന്നെ ശനി വെള്ളിയാഴ്ച ആകുമ്പോഴത്തേന് കുട്ടികളേക്കും ഈ ശനി ഞായറും എവിടെയാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നല്ല സന്തോഷമാണ് നമ്മൾ യാമിക്കുട്ടൻ്റെ കാതുകുത്തിന് പോകാനുള്ള. ഞാൻ പറഞ്ഞില്ലേ ജാസിമുട്ടി വരും, പട്ടാമ്പിക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഉമ്മച്ചി എന്തായാലും ഇവിടുന്ന് പോകും. എന്നിട്ട് ഞങ്ങളങ്ങനെ ഷോപ്പിംഗ് ഒക്കെ ചെയ്യണം. യാമിക്കുട്ടിക്കുള്ള ഗിഫ്റ്റുകളൊക്കെ നമുക്ക് ഷോപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ കുട്ടികളൊന്നും കൊണ്ടുപോകണില്ല കേട്ടോ. കുട്ടികൾക്ക് ഇനിയിപ്പോൾ എക്സാമാ. ഈ വരുന്ന പത്താം തീയതിയാണ് ഇസൂക്ക്, പതിനൊന്നാം തീയതിയാണ് അസ്ലൂന്. ഒരുവിധം എല്ലാ പാരൻസും അമ്മമാരും ഇപ്പോൾ വിരുന്ന് പോകുമ്പോൾ ആലോചിക്കുന്നത് റബ്ബേ എക്സാം വരാൻ ആയല്ലോ, അങ്ങനെ ടെൻഷനാക്കാറല്ലേ. കുറച്ച് കാലം മുന്നേക്കെ എനിക്കും അങ്ങനെ തന്നെ എക്സാം ആകുമ്പോഴത്തേനും ടെൻഷനാണ്. കാരണം നമുക്കാണെങ്കിൽ ഈ ജോലിയും കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ എപ്പോഴാണ് ഇരുന്നൊന്ന് പഠിപ്പിക്കാൻ നേരം. എക്സാമിന് തലേ ഇരുന്ന് തലേ ദിവസം ഇരുന്നാണ് കുത്തിയിരുന്ന് പഠിക്കുക. നമ്മൾ തലേ ദിവസം മാത്രം പഠിച്ച കുട്ടികൾക്ക് നമ്മൾ വിചാരിച്ച പോലത്തെ മാർക്കൊന്നും ഉണ്ടാവില്ല. അതിനിപ്പോൾ അവർ ചീത്ത പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. കാരണം അവർക്ക് പഠിക്കാനുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കേണ്ടത് നമ്മുടെ പാരൻസിൻ്റെ ഒരു ചുമതലയാണ്. ഇപ്പം ആണെങ്കിൽ കുട്ടികളെ ഇങ്ങനെ അടിച്ചിങ്ങനെ പഠിപ്പിച്ച് ഭയങ്കര ബുദ്ധിമുട്ടിച്ച് പ്രഷർ ചെയ്തിട്ടും പഠിക്കുക, അല്ലെങ്കിൽ എത്രയാ മാർക്ക് അത്ര മാർക്ക്, കുറഞ്ഞ മാർക്ക് കൂടിയ മാർക്ക്, എനിക്ക് അങ്ങനെയൊന്നും അങ്ങനെ താല്പര്യമില്ല കേട്ടോ. അതായത് കുട്ടികൾ അവർക്ക് പറ്റുന്ന മാർക്ക് കൊണ്ടുവരട്ടെ എന്നാണ് വിചാരിക്കുക. പക്ഷേ എന്നാൽ നമ്മളെ കുട്ടികൾ തീരെ താഴെ പോകാനും പറ്റില്ലല്ലോ. കാരണം ഇനി വരുന്നൊരു തലമുറയിലൊക്കെ സീറ്റ് കിട്ടാൻ പാടുകൾ, അതുപോലെ ജോലിക്ക് എല്ലാത്തിനും കോമ്പറ്റീഷൻ അല്ലേ. അപ്പം മക്കൾക്കൊരു ബേസിക് ആയിട്ടൊരു പഠിപ്പ് ഉണ്ടാവും വേണം. നമ്മളവരെ ഫ്രീ ആക്കിയിട്ട് വിടാനും പറ്റില്ല. മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ കുട്ടികൾ ഇന്റർവെൽ സ്റ്റുഡൻസ്. അതുകൊണ്ട് എനിക്ക് എക്സാം ടൈമിലാണെങ്കിലും എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. കാരണം അവർ ആ സമയത്ത് എക്സാംസിന് വേണ്ടിയിട്ടാണ് കുട്ടികളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആണെങ്കിലും അതുപോലെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഡിസ്കഷൻ, ആ എക്സാമിന് വേണ്ടിയുള്ള ഇമ്പോർട്ടൻറ്റ് എന്തായിട്ട് വരിക. മക്കളെപ്പോഴും പറയുന്ന കാര്യം എക്സാം കഴിഞ്ഞ് വന്നാൽ ഓ ഞാൻ പഠിച്ചൊന്നും അല്ല വന്നത്, ഞാൻ വിചാരിച്ച പോലെ അല്ല എന്നുള്ളത് എപ്പോഴും പറയും. അപ്പം അതൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ടാണ് അവർ ഈ എക്സാം ടൈമിൽ ക്ലാസ്സസ് എടുക്കുക. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ല കേട്ടോ. എക്സാംസിനൊക്കെ അവർക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാനും പറ്റുന്നുണ്ട്. നമ്മൾ ഓരോ പണികളിലല്ലേ, നമുക്കിപ്പോൾ അത്ര തന്നെ അവർക്കൊരു പ്രോപ്പർ അറ്റൻഷൻ കൊടുക്കാൻ പറ്റുമോ? പിന്നെ സ്കൂളിലാണെങ്കിലും ഒരുപാട് കുട്ടികളുണ്ടാവും. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഇൻട്രോവേർട്ടായിട്ടുള്ള കുട്ടികളുണ്ടാവും. പെട്ടെന്ന് എണീറ്റ് നിന്ന് ആൻസർ പറയാനും സംശയങ്ങൾ ചോദിക്കാനും ഒക്കെ അത്ര കുറച്ച് മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ. എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. അപ്പം അങ്ങനത്തെ കുട്ടികൾക്കാണെങ്കിലും ഒക്കെ ഈ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുന്നത്, ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ളൊരു സംഭവമാകുമ്പം കുട്ടിക്ക് തന്നെ ഭയങ്കര ഒരു കംഫർട്ടാണ് പഠിക്കാൻ. കുട്ടികൾ കുറച്ചുകൂടി സ്മാർട്ടാവും. എന്നാലും എക്സാമിൻ്റെ സമയത്താണെങ്കിലും വിരുന്ന് പോകുമ്പോൾ ടെൻഷനൊന്നുമില്ല എന്ന് പറയാം. കാരണം എവിടെ നിന്ന് വേണമെങ്കിലും ക്ലാസ് കൊടുക്കാം. അല്ല മറ്റേത് ട്യൂഷനൊക്കെ ചേർത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വിരുന്ന് പോക്കൊക്കെ അവിടെ നിൽക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മളെ കാര്യം നടക്കും, കുട്ടികളുടെ കാര്യം നടക്കും, ഒരു ടെൻഷനും ഇല്ല. അപ്പോൾ ഇസു അവിടെ നിന്ന് അവൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം ഒന്നുകൂടി പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടും അതായത് ഇന്റർവെല്ലിനെ പറ്റി കൂടുതൽ അറിയണം എന്നുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടും കാണിച്ചു തരാം. ഓക്കെ,
മിസ്സിക്കറിയാം four plus three six seven
Four plus three. Yeah. So final answer, tell me.
seventy nine.
Yeah. Seventy-nine. Good boy. Super.
കണ്ടില്ലേ ഇസു എത്ര ഹാപ്പി ആയിട്ട് എത്ര എൻഗേജ്ഡ് ആയിട്ട് അവന്റെ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് നോക്കിയാൽ ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ. അതായത് നമ്മൾ കുട്ടിക്ക് പഠിക്കാനുള്ള ഒരു നല്ലൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുക, അവരതിൽ ഭയങ്കര കംഫർട്ട് ആവുക, ഹാപ്പി ആവുക എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ഉള്ള കാര്യമാണ് അല്ലേ. പിന്നെ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ ഭയങ്കരമായിട്ട് നിർബന്ധിച്ച് പ്രഷർ ചെയ്ത് അവരെങ്ങനെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടൊന്നല്ല ഇവർ പഠിപ്പിക്കുന്നത്. അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള കോൺസെപ്റ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടിക്ക് വേണ്ട കംപ്ലീറ്റ് കെയറും അറ്റൻഷനും എല്ലാം കിട്ടും. മാത്രമല്ല ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് കുട്ടീനെ മനസ്സിലാക്കിയിട്ടാണ് ഇവർ ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. ഇത് ഇന്റർവെല്ലിന്റെ ഫൗണ്ടേഷൻ കോഴ്സ് ആണ് കേട്ടോ ഇസു അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് വെച്ചാലേ ഇപ്പം വളരെ ചെറിയ ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കാണ്, ഇപ്പൊ എട്ടിലോ പത്തിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ഇപ്പോഴും ബേസിക് കാര്യങ്ങൾ ഇഷ്യൂസ് ഉള്ള കുട്ടികളുണ്ടാവും. അതായത് ഇപ്പം എഴുതാന്, വായിക്കാന്, കൂട്ടി വായിക്കാന്, ലാംഗ്വേജുകൾ ഹിന്ദി, ഇംഗ്ലീഷ് പോലെയുള്ള, പിന്നെ മാത്സ്, സയൻസ് പോലെയുള്ള സബ്ജക്റ്റുകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഇപ്പോഴും ബേസിക് ഇഷ്യൂസ് ഉള്ള കുട്ടികളുണ്ടാവും. അപ്പൊ അങ്ങനത്തെ കുട്ടികളെ നമ്മളിങ്ങനെ ഭയങ്കര നിർബന്ധിച്ച് പഠിക്കുക പഠിക്കുന്നൊക്കെ പറഞ്ഞാൽ അത് കുട്ടികൾക്ക് വീണ്ടും പ്രഷർ ആവുകയാണ് ചെയ്യുക. അതിന് പകരം ചെയ്യേണ്ടത് അവർ ആ ബേസിക് കാര്യങ്ങൾ അവർക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ കുട്ടികളുടെ അങ്ങനത്തെ പല പ്രശ്നങ്ങളും നമുക്ക് പോലും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. എന്നാൽ നമ്മൾ ഇന്റർവെല്ലിൽ കുട്ടികളെ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അവർ ഡയറക്റ്റ് ആയിട്ട് ഒരു കോഴ്സിലേക്കും അഡ്മിറ്റ് ചെയ്യില്ല. അതിന്റെ മുന്നേ ആയിട്ട് കുട്ടീൻ്റെ ഒരു അസസ്മെന്റ് ടെസ്റ്റ് എടുക്കും. ഒരു ഹാഫ് ആൻ അവർ വരുന്ന ഒരു ലൈവ് ഇന്ററാക്റ്റീവ് സെഷൻ ആണത്. അതിലൂടെ നമ്മളുടെ കുട്ടിന്റെ ഒരു കറണ്ട് അക്കാദമിക് ലെവൽ അവർക്ക് മനസ്സിലാവും, കുട്ടിക്ക് എവിടെയാണ് ഇഷ്യൂ ഉള്ളത്, എന്താണ് കുട്ടികൾ കൂടുതലായിട്ട് പഠിപ്പിച്ചിട്ടുള്ളത്, കുട്ടിന്റെ ഏത് ഭാഗത്താണ് ഏത് ബേസിക്കാണ് ക്ലിയർ ചെയ്യേണ്ടതെന്നൊക്കെ അവർക്ക് അതിലൂടെ മനസ്സിലാവും. അതിനനുസരിച്ചിട്ടാണ് അവർ കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഫേസുവിനാണെങ്കിലും മാത്സിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ്മെന്റ് ആവശ്യമുള്ളതുകൊണ്ടാണ് മാത്സിലൊരു ഫൗണ്ടേഷൻ കോഴ്സ് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പൊ നമ്മുടെ ഇന്റർവെലിന്റെ ഒരു ഫൗണ്ടേഷൻ കോഴ്സിലൂടെ നമ്മുടെ മക്കളുടെ ബേസിക്സ് പ്രോപ്പറായിട്ട് ക്ലിയർ ചെയ്യും കേട്ടോ. അപ്പൊ അതായത് ഇപ്പൊ ലെറ്റേഴ്സ് മുതൽ പാരഗ്രാഫ് റീഡിങ് വരെ ഏത് സബ്ജക്റ്റിലായിക്കോട്ടെ ഏത് ലാംഗ്വേജസിലായിക്കോട്ടെ കുട്ടികൾക്ക് വേണ്ട എല്ലാ കെയറും കൊടുത്ത്, ഇപ്പം ഒരു സബ്ജക്ട് മാത്രം മതിയെങ്കിൽ അങ്ങനെ മുപ്പത് ടു നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ അവർ ബേസിക്സ് എല്ലാം ക്ലിയർ ആക്കി തരും കേട്ടോ. കാരണം ഇപ്പോഴും ഉണ്ടാവും കുട്ടികൾ, കാരണം വലിയ ക്ലാസ്സിൽ എത്തിയിട്ടുണ്ടാവും, പക്ഷെ അവർക്ക് പ്രോപ്പറായിട്ട് എഴുതാനോ അല്ലെങ്കിൽ വായിക്കാൻ പോലും അറിയാത്ത കുട്ടികൾ ഇപ്പോഴും ഉണ്ടാവും. അപ്പൊ നമ്മൾ വിചാരിക്കും ഇനിയിപ്പോ ഈ പ്രായത്തിൽ ഫൗണ്ടേഷൻ കോഴ്സ് കൊടുക്കുന്ന മോശമല്ലേ, അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം കുട്ടികൾ ഇനിയും വലിയ വലിയ ക്ലാസ്സിലേക്ക് പോകുന്തോറും അവർക്ക് പഠനം ഭയങ്കര ബുദ്ധിമുട്ടാവുകയാണ് ചെയ്യുക. നേരെ മറിച്ച് ബേസിക്സ് ഒക്കെ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറെ കൂടി ഈസിയാണ് പഠിച്ചെടുക്കാനൊക്കെ. ഇവർ ഫ്രീ ആയിട്ടാണ് ഈ ഒരു അസസ്മെന്റ് ടെസ്റ്റ് കൊടുക്കുന്നത്. അപ്പൊ അതിലൂടെ നമുക്കും കുട്ടിനെ പറ്റി മനസ്സിലാക്കാൻ നല്ലതാണ്. കാരണം കുട്ടിക്ക് എന്താ ഇഷ്യൂ എന്നുള്ളത് നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. എന്നിട്ട് നമുക്ക് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമ്മൾ അവിടെ അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ ഞാൻ എന്റെ രണ്ട് മക്കൾക്കും ഇവിടുത്തെ ഫൗണ്ടേഷൻ കോഴ്സ് കൊടുത്തിട്ടുണ്ട്. എനിക്കത് ഭയങ്കര ഓക്കെ ആയിട്ട് തോന്നി, നല്ലൊരു കാര്യമാണല്ലോ എന്ന് തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിങ്ങളോടും ഷെയർ ചെയ്യുന്നത്.
Seven minus three, what do we get? Seven minus three? Four. Okay, right answer.
പിന്നെ ഇന്റർവെല്ലിൽ ഒരു ഫൗണ്ടേഷൻ കോഴ്സ് മാത്രമല്ല കേട്ടോ, ചെറിയ ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കുള്ള സ്കൂൾ ഓറിയന്റഡ് ട്യൂഷൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാ സിലബസിലും ഉണ്ട് കേട്ടോ. സ്റ്റേറ്റ് സിലബസ് ആയിക്കോട്ടെ, I C S ആയിക്കോട്ടെ, സി ബി എസ് ഇ ആയിക്കോട്ടെ, എല്ലാ സിലബസിലും കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനിയിപ്പോ എക്സാംസ് ഒക്കെ വരാൻ പോവല്ലേ, മിക്ക പാരന്റ്സും അതിന്റെ ടെൻഷനിൽ തന്നെ ആവും. അപ്പൊ ഇപ്പോഴും ഉണ്ട് കുട്ടികൾ ഈ തലേന്ന് കുത്തിയിരുന്ന് എല്ലാം വലിച്ചു വാരി പഠിക്കുന്ന ഒരു പ്രവണതയൊക്കെ ഇപ്പോഴും കാണിക്കാറുണ്ട്. അതെന്തായാലും അവരുടെ റിസൾട്ട്സിനെ നന്നായിട്ട് ബാധിക്കും. നമ്മളും അല്ലെങ്കിൽ അവരും ഉദ്ദേശിച്ചൊരു മാർക്കൊന്നും അവർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതൊക്കെ ഇങ്ങനെ ഗ്രാജുവലി പഠിച്ച് ക്ലിയർ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരുമ്പോഴുള്ളൂ എക്സാംസിന് അവർക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുക. അതായത് എക്സാംസിന് നന്നായിട്ട് ഫോക്കസ് ചെയ്താൽ മാത്രമേ ഉള്ളൂ കുട്ടികൾക്ക് അവരുടെ റിസൾട്ട് ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ടാവുക. ഇപ്പൊ ഇന്റർവെല്ലിൽ exam oriented crash courses ഉണ്ട്. എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കാണ് അവരത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പൊ ഈ ഒരു ക്രാഷ് കോഴ്സിൽ അവർ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ്, ഇനിയിപ്പോ വരാൻ പോകുന്ന ഇമ്പോർട്ടന്റ് ടോപ്പിക്സിലുള്ള ഡിസ്കഷൻസ്, ഇങ്ങനെയെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കസ്റ്റമൈസ് ചെയ്തിട്ട് കുട്ടിയുടെ നീഡ് അനുസരിച്ചിട്ടാണ് അവർ ഇതിനൊക്കെയുള്ള ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് കുട്ടികൾക്ക് ഇപ്പൊ ചില പോർഷൻസിൽ മാത്രമാണ് ഡൗട്ട് എന്നൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെയൊക്കെ കസ്റ്റമൈസ് ചെയ്തിട്ട് അവർ ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പൊ നമ്മളെ മക്കൾ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ഏതെങ്കിലും പോർഷനിൽ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും ക്ലിയർ ചെയ്യാതെ അവർ എക്സാം എഴുതാൻ പോയാൽ അവർക്ക് അവർ ഉദ്ദേശിച്ച രീതിയിലൊന്നും പെർഫോം ചെയ്യാനൊന്നും പറ്റില്ല. നേരെ മറിച്ച് ഇന്റർവെലിന്റെ ഒരു ഇൻഡിവിജ്വൽ ക്ലാസ്സസ് കുട്ടികൾ അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതൊക്കെ ക്ലിയർ ചെയ്ത് അവർ ഉദ്ദേശിച്ച പോലെ എക്സാം എഴുതാനും ഒരു മാർക്ക് സ്കോർ ചെയ്യാനൊക്കെ പറ്റും. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ ഈ ഒരു ക്രാഷ് കോഴ്സിനെ പറ്റി പറഞ്ഞിട്ട് ഒരുപാട് പേരൻസ് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എന്നെ വിളിച്ചിട്ട് എക്സാമിന് നല്ല മാർക്ക് കിട്ടി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം ഇവർ എക്സാമിന് അത്രയും ഫോക്കസ് ചെയ്തിട്ടാണ് കുട്ടികൾക്ക് ആ സമയത്ത് ക്ലാസ്സസ് കൊടുക്കുന്നത്. ടൈം ടേബിൾ ഒക്കെ സെറ്റ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ, അതുകൊണ്ടാണ് കുട്ടികൾക്ക് അത്രയും യൂസ്ഫുൾ ആയത്. ഒരുപാട് പേര് നല്ല നല്ല ഫീഡ്ബാക്ക് പറഞ്ഞിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേരൻസിനോട് റിക്വസ്റ്റ് ചെയ്ത് വേറൊരു കാര്യമാണ് കേട്ടോ. അതായത് ഇൻഡിവിജ്വൽ സെഷൻസ് അത്ര തന്നെ അഫോർഡബിൾ അല്ല കുറെ പേർക്ക്, അതുകൊണ്ട് ഇത് ഗ്രൂപ്പ് സെഷൻ ആക്കി തരാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇപ്രാവശ്യം മുതൽ എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഈ ഒരു ഗ്രൂപ്പ് സെഷൻ ആയിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലാണെങ്കിലും ടൈം ടേബിൾ ഒക്കെ സെറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഇവർ പഠിപ്പിക്കുന്നത്. ലൈവ് ക്ലാസ്സസ് ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോ കുട്ടികൾക്ക് ക്ലാസ്സസ് മിസ് ആവുകയാണെന്നുണ്ടെങ്കിൽ പ്രീ റെക്കോർഡ് സെഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇൻഡിവിജ്വൽ ക്ലാസ്സിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. അതായത് ഇമ്പോർട്ടന്റ് ടോപ്പിക് ഡിസ്കഷനും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും എല്ലാം കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഇൻഡിവിജ്വൽ ക്ലാസ്സസ് അഫോർഡബിൾ അല്ലാന്ന് തോന്നുന്നവർക്ക് വേണ്ടിയിട്ട് ഈ ഗ്രൂപ്പ് സെഷന് മക്കളെ ജോയിൻ ചെയ്യിപ്പിച്ചാലും മതി കേട്ടോ. കുട്ടികൾക്ക് അത് എക്സാമിന് നന്നായിട്ട് ഗുണം ചെയ്യും. അതായത് ഇപ്പോൾ നമ്മളെ പോലെ ബിസി ആയിട്ടുള്ള അമ്മമാരും ഒക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾ കൂടെ ഇരുന്ന് പഠിപ്പിക്കാനും ഒക്കെ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ശരിക്കും യൂസ്ഫുൾ ആവും കേട്ടോ. അതായത് നമ്മുടെ മക്കൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആണ് കേട്ടോ. അതായത് ഇപ്പം അസു ആണെങ്കിലും ഇസു ആണെങ്കിലും കുറെ കാലമായിട്ട് ഇന്റർവെലിന്റെ സ്റ്റുഡൻസ് ആണ്. അപ്പൊ അവരുടെ സ്റ്റഡീസിൽ വന്ന ഇമ്പ്രൂവ്മെന്റ് എത്ര മാത്രം ഉണ്ടെന്ന് എനിക്കറിയാലോ. അപ്പം അതെല്ലാം പാരന്റ്സിന്റെ കൺസേൺ ആയതുകൊണ്ട് തന്നെയാണ് എപ്പോഴും ഞാൻ വീഡിയോയിൽ ഇന്റർവെലിന് എപ്പോഴും മെൻഷൻ ചെയ്ത് പറയുന്നത് കേട്ടോ. കാരണം ഒരുപാട് പേര് ചോദിക്കാറുണ്ട് അടുത്ത് എപ്പോഴും, പത്താം ക്ലാസ്സിലാണ് എട്ടാം ക്ലാസ്സിലാണ് എന്താ ചെയ്യുക, എവിടെ ട്യൂഷൻ ചേർത്തുക, നീ എവിടെ മക്കളെ പഠിപ്പിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. നീ അങ്ങനെയുള്ള ഇന്റർവെല്ല് കണ്ടിട്ട് ഒരുപാട് പേര് വിളിച്ച് ചോദിക്കാറുണ്ട്, എങ്ങനെ ഇന്റർവെല്ലിന്റെ ക്ലാസ് ശരിക്കും അടിപൊളിയാണോ, മക്കൾക്ക് യൂസ്ഫുൾ ആവോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന പാരന്റ്സ് ഉണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാനിതിങ്ങനെ വീഡിയോയിൽ എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാ മക്കളുടെ എക്സാംസ്, സ്റ്റഡീസ്, അവരുടെ ഫ്യൂച്ചർ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരുപാട് ടെൻഷൻ എടുക്കുന്ന പാരന്റ്സിനെല്ലാം ഇന്റർവെൽ ഒരു നല്ല സൊല്യൂഷൻ ആണ് കേട്ടോ. അപ്പൊ എന്തായാലും അവരെ കണക്ട് ചെയ്യാനുള്ള നമ്പേഴ്സും കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കി, ഇതുപോലെ ടെൻഷൻ എടുക്കുന്ന പാരന്റ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും കേട്ടോ. ഓക്കെ,
അപ്പോൾ ഇതാ ഞങ്ങൾ purchasing ഇന് വേണ്ടി പോവാണ്. അപ്പോൾ ജാസ്മിൻ കുട്ടി അവിടുന്ന് ഇവിടെ വരാം, ഞങ്ങൾ മേലപട്ടാമ്പി ഏതെങ്കിലും ഷോപ്പിലൊക്കെ പോവാന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് പാർട്ടി വെയർ പോലെയുള്ളത് നോക്കാമെന്ന് വിചാരിച്ചു. അധികവും ഞങ്ങൾ അവൾക്ക് ഇങ്ങനെ ബനിയൻ ക്ലോത്തിൻ്റെയൊക്കെയാണ് എപ്പോഴും പൊപ്പേസിനൊക്കെ പോയിട്ട് അങ്ങനത്തെയാണ് എടുക്കാറ്. ഇപ്രാവശ്യം കുറച്ച് പാർട്ടി വെയർ നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ജാസ്മിൻ കുട്ടി എത്തിയിട്ടുണ്ട്. തിരയാതെ നിന്നാൽ പിന്നെ നമുക്ക് എത്ര ടൈം ഉണ്ടെങ്കിലും മതിയാവില്ലല്ലോ. പിന്നെ ഒരുവിധം യാമിക്കുട്ടി തെരഞ്ഞു, അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഞങ്ങൾക്ക് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്കും ഇസൂക്കും അസൂക്കും മാഷുക്കുട്ടനക്കും അങ്ങനെ എല്ലാവർക്കും ഉള്ളത് purchasing തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫംഗ്ഷന് നമ്മൾ സിനിമോൾ വരെ ഉണ്ടാവും. അപ്പോൾ കുഞ്ഞുമാവ പുതിയ കുട്ടി, അവൻ്റെ പേര് അബി അഷ്വാഖ് എന്നാണ് കേട്ടോ. അപ്പോൾ അബിക്കുട്ടനക്കും ഉള്ള ഡ്രസ്സ് വാങ്ങിക്കണം. അപ്പോൾ എന്തായാലും അവളുടെ നാൽപ്പതൊക്കെ കഴിഞ്ഞിട്ട് അവളുടെ നിജിത്താൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവളുണ്ടാവും ഫംഗ്ഷൻ. അപ്പോൾ നിങ്ങൾ അബിക്കുട്ടനക്കുള്ള ഡ്രസ്സും കൂടി എടുക്കണുണ്ട് കേട്ടോ.
ഇതാണ് ബ്ലൂ അല്ലേ ബോയ്സിന്റെ കളറ്?
ബ്ലൂവോ? ആ, ബ്ലൂവും പറ്റും ഇതും പറ്റും.
ഇത് രസമുണ്ട് അല്ലേ? ഉമ്മച്ചി ഉമ്മച്ചിക്ക് ഓറഞ്ചാണ് ഇഷ്ടപ്പെട്ടത്.
ഇതതിന് പറ്റിയ കളർ. ഞാൻ അടുത്തടുത്ത് ഓറഞ്ചാണ്.
നീ ഞാൻ എടുത്തത് അപ്പൊ നമ്മൾ ഓറഞ്ചിൽ ഫിക്സ് ചെയ്യാന്നാ.
അപ്പോൾ ഇതാ ഒരുവിധം ഡ്രസ്സുകളൊക്കെ പർച്ചേസ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫാൻസി പോയി. ഫാൻസി പിന്നെ എപ്പോഴും നമ്മൾ പട്ടാമ്പി ഹെന്ന ഫാൻസിയിലാണ് കേട്ടോ ഞങ്ങൾ പോകാറുള്ളത്. അപ്പോൾ ജാസ്മിട്ടിയും കുറച്ച് കമ്മലുകളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ നോക്കി. പിന്നെ യാമിക്കുട്ടിക്കുള്ള കുറച്ച് ഹെയർ ആക്സറീസും ഇങ്ങനെ ക്ലിപ്പും കുഞ്ഞു റബ്ബറുകൾ പോലത്തെയൊക്കെ അങ്ങനത്തെയും പിന്നെ അവൾക്കുള്ള കുഞ്ഞു ഷൂവും ഒക്കെ ഞങ്ങൾ അവിടെ തന്നെ കേട്ടോ വാങ്ങിയത്. അവിടെ പിന്നെ ഒരുവിധം എല്ലാ സംഭവങ്ങളും ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഹാമ്പർ പോലെ പാക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതുപോലത്തെ കൊട്ടകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ജാസ്മിട്ടി അങ്ങനെ പാക്ക് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്നാലും ഞങ്ങൾ ഒരുവിധം purchasing കഴിഞ്ഞ് ഏകദേശം രാത്രിയായി വീട്ടിലെത്തിയപ്പോൾ.
മഷില്ലടാ.
എന്നാ ഡിക്കിന്ന് സാധനം എടുക്കാൻ ഹെൽപ്പ് ചെയ്തോ. അകത്ത് കൊണ്ടുവച്ചോ. എന്നാ ബക്കറ്റ്.
ഐസുലേ ഐസു എത്ര അസുലേ
മഷി പറഞ്ഞു കൊടുക്ക്, കഥകൾ പറഞ്ഞു കൊടുക്ക് അസുക്ക്.
ഒരിടത്തൊരിടത്തൊരിടത്ത് ഒരു കുറുക്കൻ
ഈ നേരത്തല്ലാതെ ഫുട്ബോൾ അല്ല കളിക്കുക, കഥ പറഞ്ഞ് കളിക്കുക.
ഒരിടത്തൊരിടത്ത് ഒരു കുറുക്കൻ.
ഓ എന്താ?
കുറുക്കന്റെ പേരെന്താ അറിയാമോ? ഇസു.
ആ
ഇസുവിനെ തിന്നാൻ വേണ്ടിട്ട് അസു വന്നത്.
പാക്ക് ചെയ്യല്ലേ നമുക്ക്? ജാസിയമ്മ റെഡി ആയിട്ടുണ്ട്. ഇതാ എടുത്തോ. യാമിക്കുട്ടിൻ്റെ ഗിഫ്റ്റുകളാണ് ഇതൊക്കെ. ഗിഫ്റ്റ് പൊതിയുള്ള ബോക്സുകളാണ്. അതൊക്കെ എടുത്തോ, നമുക്ക് പുറത്തു കൊണ്ടേക്കാം. അതും എടുത്തോ. അത് വേണ്ട, കവർ കൊടുക്കണ എടുത്തോ. എല്ലാ കവേഴ്സും എടുത്തോ.
ഇത് കളിക്ക
പ്രോ പ്ലെയറാ, പ്രോ പ്ലെയറാ.
ഏ
ഇപ്പൊ ഞാൻ തോൽക്കാനായി പോകും. ഞാൻ ചോദിച്ചത് ഈ ചൂട് എന്താ പറയാ, ചൂരലുണ്ട്. അപ്പൊ അതിനകത്ത് വില കൂടുതൽ വിചാരിച്ചു. യാമിക്കുട്ടി കളിക്കാനുള്ള.
അപ്പോൾ എല്ലാ ഡ്രസ്സുകളൊക്കെ ഒന്ന് പുറത്ത് വെക്കാണ് കേട്ടോ. ഇതൊന്ന് ഗിഫ്റ്റ് കിട്ടിയ ഗ്ലാസ്സാണ് കേട്ടോ. ഈ കൊരങ്ങന്മാർ ഞാൻ വീട്ടിൽ ഇടയിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എഡിറ്റ് ചെയ്തപ്പോഴാണ് കാണുന്നത്. പിന്നെ ഇത് ഓവർ സൈസ് ഷർട്ടാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനത്തെ ടീഷർട്ടും ഷർട്ടും എപ്പോഴും വാങ്ങിക്കും. എനിക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനത്തെ ഓവർ സൈസ്. പക്ഷെ എനിക്കിടുമ്പോൾ സൈസ് ആക്കാം കേട്ടോ. ഇത് നമ്മൾ അബിക്കുട്ടനക്ക് വാങ്ങിച്ച ഡ്രസ്സാണ്. അങ്ങനെ ഒരു ഇത് എല്ലാതും തുറന്നു. ഇനി ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. ആദ്യം ഇങ്ങനത്തെ കരവിരുതുകളൊക്കെ ചെയ്ത ജാസ്മിൻ കുട്ടിയാണ് കേട്ടോ. ഇങ്ങനെ പ്രസൻറ്റേഷൻ കവർ ചെയ്യുന്നതാണെങ്കിലും എന്തെങ്കിലും ഗ്രീറ്റിംഗ്സ് കാർഡ് ഉണ്ടാക്കുന്നതല്ല, അങ്ങനെ എല്ലാ എല്ലാ പരിപാടികളും അറിയാം. ഇതിപ്പോൾ ഹാമ്പർ മുപ്പത്തി ഏഴിനാണ് പാക്ക് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ ഈ ആമിക്കുട്ടിക്ക് മേടിച്ച കുഞ്ഞു ഷൂ ആണ് കേട്ടോ.
ഇത് പിന്നെ ഉമ്മച്ചിൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ. ഇത് ഉമ്മച്ചിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇങ്ങനെ ചെയ്യുന്ന ഈ ക്രോഷറ്റിന്റെ, അങ്ങനെ ചെയ്യിച്ചതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. മുന്നേ യാമിക്കുട്ടിക്ക് ഇതുപോലെ തുന്നി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവര്. അപ്പോൾ ഇതാ കുറേ നേരത്തെ പരിശ്രമങ്ങൾക്ക് ശേഷം പാക്കിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയി. ഇനി കുറച്ച് ഫ്രൂട്ട്സ് നാളെ വാങ്ങിച്ച് അതുകൂടി പാക്ക് ചെയ്യാനുണ്ട്. അത് മോർണിംഗ് ചെയ്യാമെന്ന് വിചാരിച്ചു, നല്ല ഫ്രഷ് ആയിട്ടിരിക്കുള്ളൂ അങ്ങനെ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത വിശേഷങ്ങൾ അടുത്ത വ്ളോഗിൽ കാണിച്ചു തരാം. ഓക്കെ, അതുവരെ എല്ലാ കൂട്ടുകാർക്കും Assalamualaikumm, ടാറ്റാ.